അമ്മേ,
അയ്യോ, എന്നെ തട്ടി മാറ്റി അഡ്മി എടാ സെക്യൂരിറ്റിയുടെ ഇവന്റെ സാമാനം പിടിച്ച് കെട്ടി കടലെറിയണം എന്നെ കഴിവേറി.
ഓക്കെയാണല്ലോ
പിന്നെ പിന്നെ തട്ടി മാറ്റിക്കൊണ്ടിരിക്കണം. നിന്ന് ഇവിടെ വെളിയിൽ ഇറങ്ങൂലേ. ഒരു ഒരു കേക്കാം, ഒരു മിനിറ്റ്, ഞാനൊന്ന് മാറ്റിക്കോട്ടെ.
അണ്ണാ, കേക്കാലോ? ആ മാറ്റണ്ട മാറ്റണ്ട,
ബൈ ക്ലോത്തിങ് പ്രോപ്സ്.
കാണത്തില്ല പുള്ളിക്കൊന്ന് മാറിക്കണേ ഇവിടെ.
അല്ല അല്ല അല്ല, കുഴപ്പമില്ലടാ, അവരവരുടെ കാര്യം ചെയ്തോട്ടെ. എടാ കണ്ണാടി ഇതിനകത്ത് ഏതാ എവിടെയായിരുന്നടാ?
അണ്ണാ മറ്റേ എഡ്സില് എഡ്സില് വേറൊരു സോക്കറ്റ് ഉണ്ട് അവിടെ, റോക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് അതിനേക്ക്
വാച്ച്, ഇയർ, ഗ്ലാസസ്. ആ ഗ്ലാസസ് അല്ലേ, ഗ്ലാസസ്.
ഏറ്റവും താഴെ, ഏറ്റവും താഴെ, ഏറ്റവും താഴെ.
ആ ഗ്ലാസ്. അതെ അതെ.
ആ നമ്മുടെ ഗ്ലാസ് ഏതായിരുന്നു? മാരി ഗ്ലാസ് ആണോ? അത് ഏതായിരുന്നു?
ആ അത് പോയി, മാരി ഗ്ലാസ് പോച്ച്
കോച്ചല്ലേ? അപ്പം നല്ല മയിര് ഗ്ലാസ്സുകളുള്ളൂ ഇതിനകത്ത്.
പോച്ചണ്ട.
അപ്പൊ പിന്നെ ഇവന്റെ വെൽഡിങ് ഗ്ലാസ് തന്നെ വെക്കാം, അതാണ് നല്ലത്. ദേ വേറെ ഗ്ലാസ് ഒന്നും ഇല്ല ഇതില്. ദേ ഇത് കണ്ടോ എല്ലാം.
ആ റൈ അണ്ണാ റൈ അത് വെച്ചാണ്, അതല്ലേ അണ്ണന് പഴയ.
എടാ ഈ ഈ ചുവന്നുടുപ്പിട്ടത് നീയാണോ?
ആ ഞാൻ
ആ നീ
അമ്പത്തൂരെ
അതെ അതെ. ആ പറ പറ.
മാത്രമാണ് ഇപ്പൊ എനിക്കൊരു ഡിസ്റ്റർബൻസ്. ഒന്ന് മാറിക്കോ. അങ്ങനെ ഒരുത്തൻ.
ഞാൻ ഡിസ്റ്റർബൻസ് അല്ലല്ലേ?
എടാ നീ നീ ഞാൻ പറയട്ടെ, അവനിപ്പോ എനിക്ക് ഡ്രസ്സ് മാറുമ്പോ ഡിസ്റ്റർബൻസ്, നീ എനിക്ക് സിറ്റി വന്നാലേ ഡിസ്റ്റർബൻസ് ആണ് എനിക്ക്, അതാണ് പ്രശ്നം.
ആ ആ. എന്നാ എന്നാ എന്താ അങ്ങനെ പറഞ്ഞു?
എടാ ഒന്ന് മാറിക്കടാ, ഞാനൊന്ന് കണ്ടോട്ടാ. അവിടെ നിന്ന് നീ അവിടെ അവിടെ.
Okay okay okay.
വേറെ ഗ്ലാസ് ഒന്നും ഇല്ലടാ, ആകെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ഗ്ലാസ് എന്തോ ഉള്ളു ഇതിനകത്ത്. ഏത് ഗ്ലാസ് വെക്കണം?
തപ്പി നോക്ക്, കിട്ടും. വെൽഡിങ് ക്ലാസ്. ആ ഇത് സെറ്റ് ആയിട്ട് ഇത് ഇത് നന്നായിട്ട് ചെയ്തു.
അച്ഛനില്ലാത്തവനാണ് വേണോ?
തന്തയില്ലെന്ന് ആരേലും പറഞ്ഞു നടക്കണോ?
അല്ല, ഇവൻ അച്ഛനില്ലാത്തവനാണ് വേണോ?
എന്നാ എന്നാ താനച്ഛനാ.
ഹേ, പറ്റത്തില്ല.
അയ്യോ അയ്യോ, അണ്ണാക്ക് കിട്ടി,
എടാ
ഇവന്റെ അച്ഛനാ.
അണ്ണാക്ക് കിട്ടി.
അമ്പത്തൂരെ, ആ വാ വാ,
കോടികളൊന്നും വേണ്ട, ലക്ഷങ്ങളൊന്നും വേണ്ട,
വേണ്ട, വാ. ഞങ്ങക്ക് ഇവനെ വേണ്ട.
ഞങ്ങൾക്ക് ഇവനെ വേണ്ട.
അയ്യോ.
ഓക്കെ, എൻ്റെ കാർ കൊണ്ടുപോയി.
എന്നാലും എടുത്തോളൂ.
ഹലോ, ആ ബ്രോ ഒരു വണ്ടി തരുമോ?
കാറും പോയി.
അയ്യോ ഇത് അഡ്മിൻ ഇത് ഗ്യാങ് ആയിരുന്നു.
വെയിറ്റ്, ഒരു മിനിറ്റ്.
ഹലോ, ആ അഡ്മിൻ ആണോ? ഹലോ ബ്രോ, കേക്കാവോ?
എന്നാ വാ വാ വാ.
കേക്കാം കേക്കാം, അതാ ഇപ്പൊ തരാം.
അപ്പൊ അണ്ണാ ഞാൻ അങ്ങോട്ട് പോണേ.
ഓ ശരിടാ, ശരി ശരി.
കേറിയിട്ട് ഇതിൽ മറ്റേ എക്സ്ട്രാസ്. വെയിറ്റ് വെയിറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുതപ്പിട്ട് മൂടി വെച്ചിരിക്കണം. ആ ഇത് ഞാൻ എന്ത് ചെയ്യണം? സേവ് ചെയ്താൽ മതിയോ?
ഇത് സേവ് ചെയ്തോ സേവ് ചെയ്തോ സേവ് ചെയ്തോ സേവ് ചെയ്തോ.
ഓക്കെ.
അടിമിനെ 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 അടിമിനെ
അടിമിനിയാ. എടാ കേറടാ.
അടിമിനെ അടി അടിമിനെ അടിമിനെ.
എന്നാ മൈനിങ്ങിന്റെ അവിടെ മാർക്ക് ചെയ്യാ.
എനിക്ക് ഇത് എവിടെയെങ്കിലും സേവ് ചെയ്യണം. ഈ വണ്ടി ഓടൂലേ?
ആ അതെ, നേരെ പോ നേരെ പോ നേരെ പോ നേരെ പോ. ഇവിടെ ആ ഫ്ലീക്കയുടെ ബാക്കില് ഇതുണ്ട്, ഗാരേജ് ഉണ്ട് അണ്ണ അവിടെ.
ഓ എടാ നമുക്കറിയാം, ഞാൻ കുറെ കളിച്ചതാണ് ഇവിടെ, നമുക്ക് ഇതൊക്കെ അറിയാം. നീ അങ്ങനെ ലൊക്കേഷൻ ഒന്നും പോകണ്ട, പറയണ്ട, പറഞ്ഞ ഇതാക്കിയാൽ മതി.
അല്ല അതാ
ഞാൻ കൊണ്ട് സേവ് ചെയ്തോളാം.
അണ്ണാ.
ഇത് ഇത് എന്ത് വൃത്തിയായിട്ടാ.
ഹലോ ഹലോ മള്ളി, എവിടെ മള്ളി?
എടാ ദാ വരും ദാ വരും ദാ വരും.
ഞങ്ങള് വണ്ടി തേവി വണ്ടി
ഇത് എന്ത്
ഏ
വണ്ടി തേവി.
എടാ ഇത് എന്ത് വൃത്തിയായിട്ട് ഹാൻഡ്ലിങ് ആടാ ഇതിന്റെ.
എടാ അമ്പത്തൂർ, ഒരു കാര്യം ചെയ്യാവോ? നീ മുലയിലേം കൊണ്ട് അവിടെ അവിടെ തന്നെ വരാവോ?
ആ എന്ത് എന്ത്
ഓഫീസിൽ വരാവോ?
ഓ വ- വരാം വരാം വരാം.
ഇവരവിടെ എത്തിയിട്ടില്ല.
ഞങ്ങളതായത് ഞങ്ങളതായത് ഞങ്ങളതായത്
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
എടാ ഇത് എന്ത് വൃത്തിയായിട്ട് ഹാൻഡ്ലിങ് ആടാ ഇത്.
അമ്പത്തൂർ, നിനക്ക് ജോലി വല്ലതും ആയോ?
ഇല്ല വാസണ്ണ, ഞാൻ ഞാൻ പറയാം.
നീ മൈനിങ്ങിലല്ലേ?
ആ ബ്രോ ഹലോ
മൈനിങ്ങിലാണോ?
ഞാൻ വരിക വരിക വാസണ്ണനെ ഇപ്പൊ കൊണ്ടുവരാം.
ബ്രോ, ഇത് ഇതാണോ ഈ വണ്ടിയുടെ ഹാൻഡ്ലിങ്?
ആ
ആ ഇത് തന്നത് ഇങ്ങനെയാണ് അവൻ.
അയ്യോ,
അത് സെറ്റാക്കാം
ആ ഇത് റോങ് അല്ലേ
സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ
സെറ്റാക്കാം.
നീ ആർ ബി ജോലിക്കല്ലേ പോയത്?
സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ
ഓ ഓ
കഴിഞ്ഞോ അതപ്പോ?
സെറ്റ് ചെയ്യാ.
Okay okay.
ആ അത് കഴിഞ്ഞതാ വാസണ്ണ ഒരു കാര്യം സെറ്റ് ഇപ്പൊ കൊണ്ടുവരാം.
മറ്റേ മറ്റേ സെൽറ്റോസും ഉണ്ട്.
ഓ അത് അത് ഞാൻ മേടിച്ചോളാം, അത് ഞാൻ മേടിച്ചോളാം, അത് ഞാൻ മേടിച്ചോളാം. ഇപ്പൊ ഞങ്ങള്
ഓക്കെ ഓക്കെ, അപ്പൊ ഹെൽപ്പിട്ടാ ഹെൽപ്പിട്ടാ മതി.
ആ വാസണ്ണ,
ഇത് കണ്ടോ എടാ, നീ ഇത് നോക്കിക്കോ, ഞാനിപ്പോ വണ്ടി കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുവോ. ഇത് നോക്കിക്കോ, ഇത് കണ്ടോ, ബാക്ക് വീല് മാത്രം ഇരുന്ന് കറങ്ങണം കണ്ടോ, അനങ്ങണല്ലോ. നോക്കി ഇങ്ങനെ പോടണേ ഇത്.
ആ, അണ്ണാ അത് ഹാൻഡിലിങ് മാറ്റിയിട്ട് കാണത്തില്ല മനസ്സിലായ അണ്ണാ.
ഓക്കെ ഓക്കെ, ഇതെങ്ങോട്ടാ പോണ്ടേ? മാർക്ക് ചെയ്യോ നീ ഒന്ന്?
നമ്മ- ഞാൻ മാർക്ക് ചെയ്യാം അണ്ണാ. പിന്നെ വേറൊരു വിറ്റുണ്ട്, വാസേട്ടന് അവിടെ എന്തോ നല്ല ജോലി കിട്ടിയിട്ടുണ്ട്.
ആ എന്താ? ആ ഉം
അതാണ് ഈ സന്തോഷം ഇത്ര. ഇന്ന് മൈനിങ്ങിന്റെ അവിടുത്തെ ഓണേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്.
ഉം ആണാ?
അവന്മാരാണെങ്കിൽ പൂത്ത കാശ്. വാസേട്ടൻ അവിടെ എന്തോ സെറ്റ് ആയിട്ടുണ്ട്. അതാണ് ഇത്രയും കിടന്ന് വാസണ്ണ അവിടെ കൊണ്ടുവരാൻ ഇത്ര എന്റെ അടുത്തും പറഞ്ഞു തന്നിട്ട് ഞാൻ ചോദിച്ച്
ഇതൊക്കെ വല്ലാത്ത സൂക്കേടാണ് കേട്ടാ.
അണ്ണാ, ഇത് പെട്ടെന്ന് ആ, ആ,
അത് സൂക്കേടല്ല.
അണ്ണാ, ഇ- ഇനി നമ്മള് പോയ ആ
ഞാനിടറുന്നു പോകും.
അത് പോയി
ആ ആ മൈനിങ്, ആ മൈനിങ്ങിന്റെ കാര്യം പറ.
അണ്ണാ. തിരിച്ച് തിരിച്ച് പോ തിരിച്ച് തിരിച്ച്.
ഓ അങ്ങോട്ട്.
ആ, നമ്മള് വഴി മാറിപ്പോയി അണ്ണാ. ആ അങ്ങനെ ബാബസേട്ടൻ അവിടെ എന്തോ ജോലി ഇട്ടിട്ടുണ്ട്. അത് എന്റെ അടുത്ത് ഞാൻ കുറെ വട്ടം ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ല.
ആ
എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ് പോയി ഗാർബേജ് പണിക്ക് പോടാ, നിനക്കൊക്കെ യോഗ്യത അതേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞ് എന്തോ കോ- കോടീശ്വരനാവാനുള്ള പദ്ധതിക്കാണ് പോയേക്കുന്നത് ബാബസേട്ടൻ മൈനിങ്ങിന്റെ അവിടെ.
ഉം
ഈ വാസനത്ത് ജോലി തെറ്റ് ചെയ്തോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഉം ഉം.
എന്തായാലും ഞാൻ കുറെ ചോദിച്ച്.
എടാ എടാ വഴി അങ്ങോട്ടാണല്ലോടാ, ബാക്കോട്ടാണല്ലോടാ അമ്പത്തൂരെ കാണിക്കണേ.
അല്ലല്ല നേരെ പോ, നേ- നേരെ പോ, ഞാൻ പറഞ്ഞുതരാം. നേരെ പോ നേരെ പോ. പാർക്ക് അണ്ണനാണ് ഇട്ടേക്കുന്നത്.
എടാ ഈ സ്റ്റിക്കേഴ്സുകളെ മാറ്റിക്കോടാ.
ആ നേരെ പോട്ടെ അണ്ണാ, നേരെ പോയിക്കോ, നേരെ പോയിക്കോ.
അവര് കമന്റ് ഇട്ടോട്ടെ, കമന്റ് ഇട്ടോട്ടെ. കണ്ട പുണ്ടച്ചികളെ നോക്കിയിട്ട് ഞാൻ ലൈവ് നിർത്തി പോകത്തില്ല ഇനി.
ഈ മാർക്ക് ഇരുന്ന് മാപ്പ് നോക്കി പോരുതണ്ണാ, പറ്റിപ്പാ
കണ്ട പുണ്ടച്ചികളെ നോക്കി ലൈവ് നിർത്തി പോകത്തില്ല, ഇതെന്റെ വാക്കാ. കണ്ട പുണ്ടച്ചികളെ നോക്കി ലൈവ് നിർത്തി പോകത്തില്ല ഗൈസ്, സീരിയസ്ലി. ഞാൻ അന്ന് മൈൻഡ് ഫക്ക് ആയിട്ട് ഇരുന്നോണ്ടാണ്, ആ അറബിയുടെ ഒക്കെ സീൻസിൽ മൈൻഡ് ഫക്ക് ആയിട്ട് ഇരുന്നോണ്ടാണ് ഞാൻ അന്ന് നിർത്തി പോയത്.
അണ്ണാ. ഭയങ്കര കഷ്ടപ്പാടാട്ടോ അണ്ണാ പൈസ ഉണ്ടാക്കാൻ.
ഇനി കണ്ട മൈരന്മാർ അവിടെ നിന്ന് ഓരോന്നും ബി പി അണ്ടിയൊക്കെ കൂടിയിട്ടിരുന്ന് പറയണത് കേട്ടോണ്ട് ഞാൻ ഇനി ലൈവ് നിർത്തുന്നതല്ല.
റൊമ്പ അധികമാ സ്ട്രെസ് പண்றேன்.
അന്ന് അതെന്റെ മിസ്റ്റേക്ക് പറ്റിയതാ, അതുകൊണ്ട് ഞാൻ ഇനി അത് നിർത്തി പോകത്തില്ല അങ്ങനെ.
കേക്കുന്നില്ല.
എന്തോടാ എന്തോടാ പറ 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 പറ.
അല്ല, ഈ റൊമ്പ അധികമാ സ്ട്രെസ് അണ്ണാ, പൈസ ഇത് കിടക്കല്ലേ വേലക്ക്.
വേലക്കാ. അതുകൊണ്ട് എന്താ ഞാൻ ഇത് ഇത് കുറയ്ക്കണമായിരിക്കും അല്ലേ?
ആ അയ്യോ വേണ്ട വേണ്ട വേണ്ട, കുറയ്ക്കണ്ട. ഞാൻ അണ്ണനടുത്ത് പറഞ്ഞതാ.
കുറയ്ക്കണ്ട. എടാ ഈ പിഴച്ച വണ്ടി പറ്റൂല കേട്ടോ, ഇത് വൃത്തികെട്ട ഹാൻഡിലിംഗ് ആണിത്.
ആ അണ്ണാ നമുക്ക് നെക്സ്റ്റ് ഗാരേജിൽ സേവ് പണി വേറെ വണ്ടി എടുക്കാം.
എടാ ഈ പിഴച്ച വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇത്രയും വൃത്തികെട്ട ഹാൻഡിലിങ്ങിൽ എങ്ങനെയാണ് റോങ്ങർ ഒരു വണ്ടി ചെയ്തതെന്നാണ് എന്റെ എന്റെ എടാ റോങ്ങർ, നീ ഈ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ എത്ര സമയം എടുത്ത്? അതാണ് എന്റെ ചോദ്യം. നീ എത്ര സമയം എടുത്താണ് ഈ വണ്ടിയുടെ ഹാൻഡിലിംഗ് ഇത്രയ്ക്ക് മോശമാക്കാൻ?
ചിലപ്പോ ഇവിടെ കയറ്റിയപ്പോ ഹാൻഡിലിങ് മാറിയതായിരിക്കാം.
അതാ റോങ്ങറെ, please I need the full detail. ഈ വണ്ടിയുടെ ഹാൻഡിലിംഗ് ഇങ്ങനെ ആക്കാൻ നീ എത്ര ടൈം എടുത്തു?
നമുക്ക് വണ്ടി മാറാ അണ്ണാ. അണ്ണാ
ആ പറയടാ.
ഗാർബേജിലേക്ക് പോകുമ്പം അരമണിക്കൂർ പണിയെടുത്ത പത്ത് ലക്ഷം രൂപ കിട്ടുന്നത്. അണ്ണാ ഇവിടെ ഗാരേജ്.
അരമണിക്കൂർ പണിയെടുത്ത പത്ത് ലക്ഷം രൂപയോ?
ആ പതിനഞ്ച് പതിനഞ്ച് ഛെ പതിനഞ്ച് കിട്ടെടുത്ത പത്ത് ലക്ഷം.
പതിനഞ്ച് മിനിറ്റ് പത്ത് ലക്ഷമോ?
അപ്പടിയാണ്ണാ. ആ അണ്ണാ ഭയങ്കര മെനക്കെട്ട പണിയാണ്ണാ, കൂലി കുറവ്.
നീ ഇപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് എത്ര നേരമായി?
ഞാൻ കുറച്ചു നേരമായി അണ്ണാ. അങ്ങനല്ലണ്ണാ
ആ സമയത്ത് നിനക്ക് പോയി പണിയെടുത്തൂടായിരുന്നാ? പതിനഞ്ച് ലക്ഷം രൂപ.
എന്റെ അണ്ണ അണ്ണാ പത് അണ്ണാ അണ്ണാ പണ്ടത്തെ വെച്ചൊക്കെ റൊമ്പ കമ്മി അണ്ണാ.
അയ്യോ,
അണ്ണാ ഇങ്ങ ഇങ്ങ അണ്ണാ ഗാരേജ് ഗാരേജ് ഇനി പോണ അതോ വേറെ വണ്ടി എടുക്കണ?
ഗ്യാരേജ് എന്തിനാ?
അല്ല അണ്ണൻ പറഞ്ഞ് വണ്ടി മാറ്റണമെന്ന് ഇതിൽ തന്നെ പോണ.
എടാ ഞാൻ നിന്നെ ഇങ്ങനെ വെച്ച് കീറോ അമ്പത്തൂരെ.
ആ ഇത് പോയ
നിന്റെ തമിഴും എല്ലാം കൂടെ എന്റെ പൊളിഞ്ഞിരിക്കണം. ഞാൻ എല്ലാം കൂടെ കെട്ടി ഞാൻ വലിച്ചിട്ട് തീരുമാനിച്ചു എന്റെ പാട്ടിന് പോയെ.
ആ അണ്ണാ പാത്ത് പാത്ത് പോണ.
ആ പാത്ത് പോവാ.
ഏതോ രണ്ട് വണ്ടി പാക്കുற மாதிரி തോന്നുது അണ്ണാ. കേക്ക് അല്ല
ഗ്യാങ് ആണ് നമ്മളും ഗ്യാങ്.
அவ்வளவுதான்டா.
ഓ
രണ്ട് പേര് എത്ര എത്ര
അണ്ണാ ആക്കച്ചപ്പാ
എടാ അതല്ല, ഞാനേ മുരളിക്ക് വേണ്ടി ഒരു ജോലി സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ കേട്ടോ. നീ അപ്പഴേ നീ മുരളിയെ ഇറക്കിയിട്ട് നീ അങ്ങോട്ട് പൊക്കോട്ടാ.
ரொம்ப
ഞാൻ മുരളിക്ക് വേണ്ടി ഒരു ജോലി സംസാരിച്ച് ചോദിക്കുന്നത് അറിയില്ല കേട്ടോ.
വാസേട്ടെ എനിക്കും കൂടെ.
എടാ സെറ്റ് ചെയ്തരാ സെറ്റ് ചെയ്തരാ സെറ്റ് ചെയ്തരാ. ഓരോരുത്തരായിട്ട് സെറ്റ് ചെയ്യടാ, ഓരോരുത്തരായിട്ട് സെറ്റ് ചെയ്തരാടാ.
ഇത് കൊറേ നേരെ വാസണ്ണ ഇവനെ ഞാൻ നോക്കുന്നുണ്ട്, പുറകെ തന്നെ ഉണ്ട്.
എടാ അവൻ കൊറേ നേരമായടാ അവൻ.
ആ
സെറ്റ് ഉടനെ പറയണേ, ഇവരിപ്പോഴത്തെ സൈറ്റിൽ നിൽക്കുകയാണ്. ഞാൻ ഈ സൈറ്റിൽ നിന്ന് ഇവരെ വിളിച്ചോണ്ട് അങ്ങ് വരാം മുരളി വരുമ്പോ.
ആ അതാ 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 വരും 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 വരും.
അവൻ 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 മറിഞ്ഞ് അവൻ മറിഞ്ഞ്.
അണ്ണ മൂഞ്ചി, അവൻ മൂഞ്ചി.
കഷ്ടല്ല.
എടാ നിന്റെ സൂക്കേട് എന്താ? ഈ വണ്ടി നിൽക്കുകയില്ലേ?
അവൻ പോയി.
ഹലോ
ഇതിൽ അവിടെ വെച്ച് കണ്ടവനല്ലേ
എടാ സെക്യൂരിറ്റി തെണ്ടി, നിന്നെ ഞാൻ കൊന്ന് കായലിട്ട അടിച്ച് നിന്റെ നിന്റെ സെക്യൂരിറ്റിയും പറയുന്നത് എനിക്കിനി വേണ്ട. ഞാൻ നിന്നെ അറിഞ്ഞ് പെരട്ടി
അണ്ണാ? അണ്ണാ ചിൽ ചില്ല ചിൽ അണ്ണാ. അവൾ அங்கே அண்ணா, அங்கே அங்கே போ.
ഓ ഈ അണ്ടി വണ്ടി എടുത്ത് കടലിൽ കിടന്ന് നീ ഏതെങ്കിലും വണ്ടി വിളിച്ചാടാ.
அண்ணா அண்ணா இது நானும் சொன்னேன்.
ഈ അവന്റെ
வண்டி எது இருக்கு?
വണ്ടി എങ്ങനെ ഓടിക്കും നിങ്ങൾ തന്നെ ഒന്ന് പറ. എടാ അമ്പത്തൂരെ, നീ ഈ വണ്ടി ഒന്ന് എടുത്തേ, നീ ഒന്ന് ഓടിച്ചു നോക്കി ഈ വണ്ടി, ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി, ഒന്ന് ഓടിച്ചു നോക്കി. ഇത്
ஹெவி டிரைவர் எனக்கு ப்ரொஃபஷனல் டிரைவர் இதெல்லாம் சர்வசாதாரணம். அண்ணா வண்டியில
ഞാനോർത്ത് അത് എന്റെ വായിലായിരിക്കും എന്ന്.
அண்ணா கொஞ்சம் டைம் எடுக்கும், பார்த்து ப்ரெஸ் பண்ணு. ஏறு ஏறு.
ഇതെന്താ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ஏறுண்ணா.
ഈ വണ്ടിക്ക് കേറാൻ പറ്റൂലേ?
வா. ஆ.
എടാ ഇതില് കേറൂലേ?
ஏறு அண்ணா, ஏறு, நான் இருக்கு, ஏறு. ஆ, அண்ணா.
എണ്ണീറ്റ് പോടാ, എണ്ണീറ്റ് പോ. അടുത്ത വേറെ വണ്ടി എടു, വേറെ വണ്ടി എടു.
ஆ ஜெட்கோ இருக்கு அண்ணா, ஜெட்கோ
എന്റെ പൊന്നു റോങ്ങറെ.
எங்க என்னது? ஆ இங்க
ഓക്കെ, അതതിന്റെ മണ്ടയ്ക്ക് എങ്ങനെ എങ്ങനെ പറ്റണടാ? അന്ന് കുറച്ചൊന്ന് മാറിയിരിക്കാൻ പറ്റില്ലായിരുന്നു. കേറ്. കീബോർഡിന്റെ സീനാണ്, കീബോർഡിന്റെ അല്ലേ? ഞാൻ ഈ വണ്ടി ഓടിച്ചു കാണിക്കാം, എന്നിട്ട് നീ പറയണം കീബോർഡിന്റെ സീനാണെന്ന് പറയണം കേട്ടാ.
அண்ணா, பின்னாடி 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 தான் வை, பின்னாடி பின்னாடி.
ഓ പിന്നെ
ஆ ஆ ஆ பாத்து அண்ணா, பாத்து மெதுவா பண்ண. கூல் அண்ணா, கூல் கூல்.
ഓ എന്റെ ടെമ്പറളൊക്കെ ഇരിക്കണം കേട്ടാ. ഇതൊക്കെ എന്ത് നല്ല ഹാൻഡ്ലിംഗ് ആടാ ഈ വണ്ടിയുടെ ഒക്കെ.
தட்டு தட்டி அண்ணா கோவப்பட்ட.
നോക്ക്,
ஆமா ஆமா, என் வண்டிதான்.
ആവശ്യമില്ലാത്ത അച്ചിപ്പട്ടിക്കൊക്കെ ഇതൊക്കെ കിട്ടും. സത്യം പറ,
அண்ணா
ലോക്കാക്കി കൊണ്ടുപോട്ടെ, എന്തിനാ ഒരു ഉപയോഗമില്ലാത്ത സാധനം.
அண்ணா
ആ കീബോർഡിന്റെ സീൻ നോക്ക്, നീ നോക്കാ.
ബാസേട്ട് എനിക്ക് വേല.
அண்ணா இங்கதான் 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 இங்கதான்.
ബാസേട്ട് കേക്കുതാലോ?
എന്തോ അമ്പത്തി
ഞങ്ങള് കമ്പനിയിലോട്ട് കയറുവാണേ, കമ്പനി കയറുവാണേ.
കമ്പനി. എടാ എടാ മുരളി, എടാ ഒരു രണ്ട് മിനിറ്റ് മുരളിയുടെ കൂടെ ഒന്ന് പുറത്ത് നിൽക്കണേ, നമ്മൾ വരണവരെ.
ஓ
ഞാൻ വെയിറ്റ് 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 ചെയ്യാം.
Okay okay.
എടാ ഞങ്ങള് വെളിയിൽ നിൽക്കണോ? ഞങ്ങള് പാർക്കിംഗ് നിൽക്കട്ടെ?
ഇല്ല, പാർക്കിംഗ് മേലത്തെ പാർക്കിംഗ് ഉണ്ട് അവിടെ, അവരെ ഓഫീസിന്റെ വെളിയിൽ തൊട്ട് വെളിയിൽ പാർക്കിംഗ്
வா வா, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്.
ഞാൻ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കണോ?
ഉണ്ട്.
എങ്ങനെ നിൽക്കണം?
മള്ളി ഇത് മള്ളി എങ്ങനെയെങ്കിലും ഈ ജോലി വാങ്ങിയെടുത്ത മള്ളി അഞ്ച് അഞ്ച് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ മള്ളിയുടെ ജോലി പാസ് ആണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ഇരുപത് കോടി തരും. ഗ്രീൻഡ് പോലും ചെയ്യണ്ട.
ഇരുപത് കോടിയാ?
അഞ്ച് അമ്പത്തൂർ അതല്ല, അല്ല അമ്പത്തൂർ അങ്ങനെയല്ല, അതല്ല പറഞ്ഞത്.
പിന്നെ ബാസേട്ടെ
അല്ല അങ്ങനെയല്ലടാ, ഇരുപത് കോടിയല്ല, രണ്ടര കോടി, രണ്ടര കോടി അമ്പത്തൂർ.
ഇരുപത് കൂടി ഒരമണിക്കൂറാ.
ചാരി നിക്ക് ചാരി നിക്ക് ചാരി നിക്ക് ചാരി നിക്ക്.
എനക്ക് വേല കിടക്കുമ്പോ അണ്ണാ.
എടാ മള്ളി മള്ളി ആ, മള്ളി ഒന്നും
കുറച്ചങ്ങോട്ട് നീങ്ങുന്നില്ല, എന്റെ ഓട്ടി നിൽക്കത്തുള്ളൂ നീ.
ആ, ആ,
വിചാരിക്കല്ലേ, അവരെ സാറെന്നൊക്കെ വിളിച്ചൊന്ന് സോപ്പിട്ട് നിർത്തിക്കൊള്ളേ.
ഞാൻ ഇവിടെ
ഞാൻ സാറിന്ന് വിളിക്കാനോ?
മള്ളി വേറെ വഴിയില്ല മള്ളി, ആമ്പസ് നമ്മളല്ലേ, അമ്പത്തൂരൊക്കെ ഇവിടെ കുനിഞ്ഞു വില കൊടുക്കുന്നത്.
പിന്നെ രണ്ട് കോടി കളക്ഷൻ ഏതിനാ
മള്ളി സാറിനെ വിളിച്ചാൽ മതി.
ഈ കുടിയുള്ള പേசி അതോ ജോലി കിട്ടിയാൽ
വിളിക്കാം വിളിക്കാം വിളിക്കാം.
Okay okay.
நான் ஆட்டிடியூட் இட்டு சிலப்ப வேலை கிடைக்கல, ஆனா இப்படி பண்ணி ஏதாவது கிடைக்கும்.
എന്താടാ കേട്ടില്ല?
ആറ്റിറ്റ്യൂഡ് ഇട്ടാ ചിലപ്പോ വേല കിടച്ചില്ലെങ്കിലോ, ഞാൻ അതുകൊണ്ട് വേല ചെയ്ത് നിൽക്കാം.
എടാ ഇതല്ലടാ വേല, എവിടെ ചെന്നാലും തൂപ്പും തടപ്പും ഇത് തന്നെ നിനക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഇത് തന്നെ.
ആ, അതാ നന്നായി.
എടാ ഇങ്ങോട്ട് ചാരി നീ കുറച്ചൊന്ന് നീ ഒന്ന് ഇതായിട്ട് നിക്ക്.
ആ
അവര് വരുമ്പോ എന്തായാലും നിന്നെ പറഞ്ഞു വിടും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.
എന്നാ ഞാൻ ഇവിടെ പണിക്ക് എന്നാ അത് എതുക്ക്?
എടാ ഇവിടെ ഇവിടെ കേറാൻ നിന്റെ വള്ളിക്കോണാനൊന്നും ഇട്ട് ഇവിടെ കേറാൻ പറ്റത്തില്ല. ഞാൻ പോയി എക്സിക്യൂട്ടീവ് ലുക്കിൽ വന്ന് എന്തിനാ?
ആ അമ്മ അണ്ണാ ഉങ്ക ഐഡിയ ബ്രില്യന്റ് അണ്ണാ.
ആ ആ അവൻ പറമ്പിൽ കിളയ്ക്കാൻ പോണത് പോലെ വിട്ടോണ്ട് വന്നിരിക്കണം.
ശ്ശെ. അണ്ണാ ഞാനിങ്ങ വേല ചെയ്യറ അണ്ണാ താഴെ മൈനിങ്.
വലുതെന്തോ വരാനിരിക്കണമെന്ന് സത്യമല്ലേ?
അണ്ണാ ഇവർക്ക് പൂത്ത കാശാണ് അമ്മയുടെ കയ്യില്, ഇതിന്റെ ഓണേഴ്സിന്റെ കയ്യില്. സത്യം പറയട്ടെ, ഇവിടെ പണിക്കാർക്ക് വരെ കൊടുക്കുന്ന പൈസ. അപ്പൊ അമ്മയുടെ എത്ര?